മകരവിളക്കിന് ഒരാഴ്ച ബാക്കി നിൽക്കെ ശബരിമലയിൽ ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നു. വെള്ളിയാഴ്ച മുതൽ സ്പോട്ട് ബുക്കിംഗ് പരിമിതപ്പെടുത്താൻ ആലോചിക്കുന്നതായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയിച്ചു. മകരവിളക്ക് ദിവസത്തെ തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ് നീക്കം.
അടുത്ത ചൊവ്വാഴ്ചയാണ് മകരവിളക്ക്. മകരജ്യോതി ദർശനം സുഗമമാക്കുന്നതിനായി എല്ലാ വകുപ്പുകളുടെയും പ്രവർത്തനം ഊർജിതം. ശബരിമലയിൽ ഭക്തന്മാർ കൂടുന്ന സ്ഥലങ്ങളിൽ ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ പോലീസ്, വനം, ആരോഗ്യ വകുപ്പുകളെ ഏകോപിപ്പിച്ച് അടുത്ത ദിവസങ്ങളിൽ പരിശോധന നടത്തും. മകരവിളക്ക് ദിവസത്തെ തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി വെള്ളിയാഴ്ച മുതൽ സ്പോട്ട് ബുക്കിംഗ് പരിമിതപ്പെടുത്തും. ഇന്ന് തിരുവനന്തപുരത്ത് ചേരുന്ന ദേവസ്വം ബോർഡ് യോഗം ഇക്കാര്യം ചർച്ച ചെയ്യും. വെള്ളിയാഴ്ച മുതൽ മല കയറുന്ന തീർത്ഥാടകരിൽ ഭൂരിഭാഗവും മകരവിളക്ക് ദർശനത്തിനായി സന്നിധാനത്ത് തങ്ങുമെന്നാണ് ദേവസ്വം ബോർഡിന്റെ കണക്കുകൂട്ടൽ. മകരവിളക്കിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതായി ശബരിമല മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി അറിയിച്ചു.
നമ്മുടെ ഈ വർഷത്തെ മണ്ഡല മഹോത്സവം കഴിഞ്ഞു. അതിനോടനുബന്ധമായിട്ട് മകരവിളക്ക് മഹോത്സവം എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
30-ന് നട തുറന്ന ശേഷം വലിയ ഭക്തജന തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. ഇതിനകം 7 ലക്ഷത്തോളം തീർത്ഥാടകർ ദർശനം നടത്തി. Kairali News, സന്നിധാനം.